thiruvananthapuram ത്ത് ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി sukanth സുരേഷിന്റെ അറസ്റ്റ് തടയാതെ ഹൈക്കോടതി. ഒപ്പം താമസിച്ചിരുന്ന യുവതി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് സഹപ്രവർത്തകനായ സുകാന്തിനോട് ഹൈക്കോടതി ചോദിച്ചു. യുവതിക്കൊപ്പമാണ് താമസിച്ചിരുന്നത് എന്ന് sukanth പറയുന്നു. ആ യുവതി ആത്മഹത്യ ചെയ്തു എങ്കിൽ അതിൽ സുകാന്തിന് ഉത്തരവാദിത്തമില്ലേ എന്ന് കോടതി ആരാഞ്ഞു. തുടർന്ന് I B ഉദ്യോഗസ്ഥൻ കൂടിയായ സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവച്ചു. മറുപടി സമർപ്പിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയ justice P V Kunhikrishnan case പിന്നീട് പരിഗണിക്കാൻ മാറ്റി. കൂടെ താമസിച്ചിരുന്ന യുവതി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത് എന്ന് കോടതി ചോദിച്ചു. വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു എന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ യുവതി താമസിച്ചിരുന്നത് സുകാന്തിനൊപ്പമായിരുന്നു. അവർ എന്തിന് ആത്മഹത്യ ചെയ്തു? അത് നിങ്ങളുടെ പിഴവല്ലേ? അവർ നിങ്ങളുടെ കൂടെയല്ലേ താമസിച്ചിരുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന് കോടതി ആരാഞ്ഞു. ഇക്കാര്യത്തിൽ ആദ്യം മറുപടി പറയേണ്ടതും സുകാന്താണെന്ന് കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടു. അറസ്റ്റ് തടയുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇടക്കാല ഉത്തരവ് ഇടുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. thiruvananthapuram രാജ്യാന്തര വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ സഹപ്രവർത്തകനായ sukanth ഒളിവിലാണ്. യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ സുകാന്തിനെതിരെ police ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. യുവതിയെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും യുവതിയുടെ വീട്ടുകാരാണ് തടസ്സം നിന്നത് എന്നായിരുന്നു sukanth പറഞ്ഞത്. എന്നാൽ യുവതിയുടെ കുടുംബം ഇത് പൂർണ്ണമായി തള്ളിയിരുന്നു. വിവാഹാലോചനയുമായി സുകാന്തിന്റെ വീട്ടുകാർ എത്തിയിരുന്നില്ലെന്ന് യുവതിയുടെ മാതാപിതാക്കൾ പറഞ്ഞിരുന്നു. മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ I B ഉദ്യോഗസ്ഥയെ കണ്ടത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ യുവതി thiruvananthapuram ത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനതാ എക്സ്പ്രസിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് കരുതുന്നത്. ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ നാലു തവണ യുവതി സുകാന്തുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് police കണ്ടെത്തിയിരുന്നു. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശി സുകാന്തിനെ പ്രതി ചേർത്തിരുന്നു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തി പേട്ട പോലീസിന്റേതാണ് നടപടി. സുകാന്തിനെതിരെ ഗുരുതര ആരോപണവുമായി I B ഉദ്യോഗസ്ഥയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. മകളെ ആത്മഹത്യയിലേക്ക് നയിച്ചത് സുകാന്താണെന്നായിരുന്നു I B ഉദ്യോഗസ്ഥയുടെ പിതാവ് പറഞ്ഞത്. മകൾ ലൈംഗിക സാമ്പത്തിക ചൂഷണങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്ന് പിതാവ് പറയുന്നു. മരിക്കുന്ന സമയത്ത് മകളുടെ അക്കൗണ്ടിൽ ആയിരം രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശമ്പളമടക്കം മകൾ സുകാന്തിന് അയച്ചു നൽകിയിരുന്നു. രാജസ്ഥാനിലെ പരിശീലന ക്ലാസ്സിൽ മകൾക്കൊപ്പം സുകാന്തും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ചെറിയ തുക ആദ്യം മകളുടെ അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ മുഴുവൻ ശമ്പള തുകയും അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തു തുടങ്ങിയെന്നും പിതാവ് ചൂണ്ടിക്കാണിക്കുന്നു.